Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty five എഴുതാൻ പോകുന്ന ഓരോ വിദ്യാർത്ഥിയും ഇതിനോടകം തന്നെ വരാനിരിക്കുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സി യു ഇ ടി യു ജിയിലേക്ക് വരുമ്പോൾ നിർബന്ധമായും വരാൻ സാധ്യതയുള്ള കുറച്ച് മാറ്റങ്ങളെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ? ഇത് വളരെ വലിയ മാറ്റമാണോ അതോ ഇനി നമ്മൾ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അല്ലെ നമ്മുടെ പ്രിപ്പറേഷനെ വളരെ സാരമായ രീതിയിൽ ബാധിക്കുന്ന ഒരു മാറ്റമാണോ എന്നൊക്കെയുള്ള നമുക്ക് വളരെ വിശദമായി തന്നെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. സോ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് C U E T U G സംബന്ധിച്ചുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സോ അങ്ങനെയാണെങ്കിൽ ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം എൻ്റെ പിറകിൽ നിങ്ങൾ കാണുന്നത് യു ജി സിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമ്മളെപ്പോഴും കൃത്യമായുള്ള വിവരങ്ങൾ കൃത്യമായുള്ള സോഴ്സുകളിൽ നിന്നായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാറ്. അപ്പോൾ ഇത് U G C eleventh December അഥവാ ട്വൽത്തിനാണ് ആക്ച്വലി വന്നത്. ട്വൽത്ത് ഡിസംബറിന് പുറത്ത് വിട്ടിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ചുരുക്കി പറയുന്ന കാര്യങ്ങൾ, നിങ്ങളെ സംബന്ധിച്ച് മാറ്റങ്ങൾ അറിയാനാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. സോ ഞാൻ മാറ്റങ്ങളിലേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുപോകാം. പക്ഷേ അതിൻ്റെ ഒരു കോൺടെക്സ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് C U E T U G നടത്തിയപ്പോൾ വന്നിട്ടുള്ള കുറച്ച് ലോജിസ്റ്റിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി, നടത്തിപ്പിൽ വന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അത് വിദ്യാർത്ഥികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയായിരുന്നു. വിചാരിച്ച സമയത്ത് പരീക്ഷ തീരാതിരിക്കുക, ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ നിന്നും ഒരുപാട് പരീക്ഷകൾ, ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്ന പരീക്ഷകളൊക്കെ തന്നെ ഒരൊറ്റ വട്ടം നടത്തണമെന്നുള്ളൊരു വാശിപ്പുറത്ത് പെൻ ആൻഡ് പേപ്പർ അല്ലെങ്കിൽ ഒ എം ആർ ടെസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൂലം ഒരുപാട് വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടായി. അപ്പോൾ ഇങ്ങനെ അല്ലറ ചില്ലറ, അപ്പം ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു വിജയകരമായി പൂർത്തീകരിച്ച ഒരു എക്സാം എന്ന് C U T U G two thousand twenty ഫോറിനെ പറ്റി പറയാമെങ്കിലും കുറച്ച് വിദ്യാർത്ഥികളെങ്കിലും ഇങ്ങനത്തെ കുറച്ച് കാരണങ്ങളാൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇത് പെൻ ആൻഡ് പേപ്പർ അല്ലെങ്കിൽ ഒ എം ആർ ആണെന്നുള്ളതൊക്കെ ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മളെ അറിയിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റുഡൻസിലേക്ക് എത്തുന്നത്. ഒരു കൊല്ലം ഏകദേശം പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ആപ്ലിക്കേഷനോടൊപ്പം തന്നെ പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഒ എം ആർ ടെസ്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യം നമ്മളെ അറിയിക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് തികച്ചും നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ഒരു തീരുമാനം തന്നെയാണ്. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് നല്ലതായിട്ടുള്ളവയാണോ അതോ ഇനി അതിലെന്തെങ്കിലുമൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ബേസിക് ആയിട്ട് നോക്കാം. സോ നിങ്ങളാണ് പറയേണ്ടത് നിങ്ങൾക്കിത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള. അപ്പോൾ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നിങ്ങൾക്കിതിൽ ഏതൊക്കെ മാറ്റങ്ങൾ വളരെ അടിപൊളിയായിട്ട് തോന്നി, ഏതൊക്കെ മാറ്റങ്ങൾ തോന്നിയിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പെർസ്പെക്റ്റീവ് ഞങ്ങളും പറയാം. അപ്പോൾ ആദ്യത്തെ മാറ്റത്തിലേക്ക് കടക്കാം, ഇനി അധികം ഡയലോഗൊന്നുമില്ല. The exam is to be conducted once a year in C B T mode, computer based test. എല്ലാ പരീക്ഷയും സി ബി ടി ആക്കിയിട്ടുണ്ട്. വർഷത്തിൽ ഒരിക്കൽ സി ബി ടി വഴിയായിരിക്കും C U E T U G എന്ന് പറയുന്നുണ്ട്. അത് എല്ലാ സ്റ്റുഡൻസിനെ സംബന്ധിച്ചും ബിലീവ് മീ വളരെ നല്ലൊരു തീരുമാനമാണ്. നിങ്ങൾക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാം. നിങ്ങൾക്ക് സപ്പോസ് ഏതെങ്കിലും ആൻസർ നിങ്ങൾ മാറി പ്രസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരമാണ്. ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നാൽപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് സഞ്ചരിക്കാൻ ഒരു സെക്കൻഡ് സമയം പോലും വേണ്ട. ഏതൊക്കെ ആൻസർ ചെയ്തു, ഏതൊക്കെ ആൻസർ ചെയ്തില്ല, ഏതൊക്കെ ആൻസർ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു, ഏതിൻ്റെയൊക്കെ ഉത്തരം നിങ്ങൾക്ക് ഒന്നുകൂടെ റീചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ മൂന്ന് നാല് അഞ്ച് സെക്ഷൻസ് ആയിട്ട് ഉത്തരങ്ങളെ തിരിക്കാനുള്ള സൗകര്യം.
അതൊക്കെ സി ബി ടിയിലേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒ എം ആറിൽ ഒരു വട്ടം നിങ്ങൾ കറുപ്പിച്ചോ പോയി, പിന്നെ നിങ്ങൾക്ക് അതിലൊന്നും ചെയ്യാനില്ല. അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യേണ്ടതാണ്. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ കുറച്ചെങ്കിലും ഒരു സ്ട്രെസ് ബിൽഡപ്പ് ആവാനോ അതുപോലെ കുറച്ച് സമയം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതില്ലെങ്കിൽ അത്രയും നല്ല കാര്യം. പക്ഷേ സി ബി ടിയിലേക്ക് വരുമ്പോൾ വളരെ ചില്ലാണ് കാര്യങ്ങൾ. നിങ്ങൾ ഒന്നാമത്തെ മിനിറ്റിൽ മാർക്ക് ചെയ്ത ഒരു ഉത്തരം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു അമ്പത്തൊമ്പതാമത്തെ മിനിറ്റിൽ മാറ്റാം. സോ സി ബി ടി എന്നുള്ളത് എങ്ങനെ നോക്കിയാലും നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ പറ്റുന്ന പരീക്ഷ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ആറായിരുന്നു. മുമ്പൊക്കെ പത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ട്വൻറ്റി ഫോറിലേക്ക് വന്നപ്പോൾ ആറായിരുന്നു. അതിപ്പോൾ അഞ്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ചാക്കിയതിൻ്റെ പിന്നിലും അഞ്ചാക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് ഏതൊക്കെ പരീക്ഷ ഏതൊക്കെ കോഴ്സുകൾക്ക് എൻറോൾ ചെയ്യണോ അതിലേക്കുള്ള എലിജിബിലിറ്റി എന്നുള്ള രീതിയിൽ അഞ്ച് പരീക്ഷ തന്നെ മാക്സിമം വേണ്ടി വരികയുള്ളൂ. സോ നിങ്ങൾ ആ ഒരു പേപ്പർ കുറയുക എന്നുള്ളതും ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ അതിന് രണ്ട് പക്ഷം ഉണ്ടാവാം, അറിയിക്കുക. ഇനി വരുന്നതാണ് ഏറ്റവും നല്ലൊരു മാറ്റം. ഏറ്റവും നല്ല മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി വി ടി യു ജിയിലെ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പൊതുവെ മുൻ വർഷങ്ങളിലൊക്കെ പത്താം ക്ലാസ് കഴിയുമ്പോഴേ തീരുമാനിക്കണം, എനിക്ക് പ്ലസ് ടുവിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഇന്ന കോഴ്സ് പഠിക്കണമെങ്കിൽ ഞാൻ പ്ലസ് വണ്ണിൽ ഇന്ന കോഴ്സ് എടുത്ത് പഠിച്ചാലേ നടക്കുകയുള്ളൂ എന്നുള്ള സ്ഥിതിയായിരുന്നു. അത് മാറാനുള്ള എല്ലാ രീതിയിലുള്ള സാധ്യതകളും നമ്മളിവിടെ കാണുന്നുണ്ട്. പ്ലസ് ടുവിൽ പഠിച്ച അതേ വിഷയങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനായിരുന്നു മുൻപ് ഡൽഹി യൂണിവേഴ്സിറ്റി നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നത്. സി വി ടി യു ജിയിൽ ഓരോ യൂണിവേഴ്സിറ്റികൾക്കും ആവശ്യപ്പെടാം. ഡൽഹി അങ്ങനെ ആവശ്യപ്പെട്ടു എന്ന് കരുതി ഹൈദരാബാദ് അങ്ങനെ ആവശ്യപ്പെടണം എന്നില്ല. ഹൈദരാബാദ് എപ്പോഴും ചോദിക്കാറ് ജനറൽ ടെസ്റ്റ് ആണ്, ഏതൊരു സോഷ്യൽ സയൻസ് കോഴ്സിലേക്കാണെങ്കിലും. ആ ഒരു ടെസ്റ്റിന്റെയും ഇംഗ്ലീഷിന്റെയും മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു അഡ്മിഷൻ. പക്ഷേ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പം മൂന്ന് ഡൊമൈൻ സബ്ജക്ട്സ് എഴുതണം, അത് പ്ലസ് ടുവിൽ പഠിച്ച വിഷയങ്ങളായിരിക്കണം എന്നുള്ളൊരു നിർബന്ധം മുൻപുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിക്ക് അതുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റൊന്നും കൊണ്ടല്ല, എഴുപതിനായിരത്തോളം സീറ്റ്സ് വരുന്ന ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ മാത്രമേ ഇങ്ങനൊരു നിർബന്ധം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നിയമം എടുത്ത് മാറ്റുക എന്നുള്ളത് ഒരുപക്ഷെ ഡൽഹി യൂണിവേഴ്സിറ്റിയും ആ ഒരു ഫ്ലെക്സിബിലിറ്റി അവരുടെ ക്രൈറ്റീരിയയിൽ കൊണ്ടുവന്നിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണം ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ പഠിച്ച വിഷയങ്ങളല്ലാതെയുള്ള വിഷയങ്ങൾ ഈ ഒരു ഫൈവ് സബ്ജക്ട്സിൽ എഴുതാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. സോ ഹോപ്പ്ഫുള്ളി ഡൽഹി യൂണിവേഴ്സിറ്റി ആ നിയമം എടുത്ത് മാറ്റിയിട്ടുണ്ടാവുമെന്ന് കരുതാം. മറ്റൊന്നുമല്ല, പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ തന്നെ പല കാരണങ്ങളാൽ സയൻസ് എടുക്കേണ്ടി വരികയും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോകുമ്പം ഇഷ്ടപ്പെട്ട വിഷയങ്ങളായിട്ടുള്ള എക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസും ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരു ഒരു വലിയ പക്ഷം വിദ്യാർത്ഥികൾ തന്നെയുണ്ട് കേരളത്തെ സംബന്ധിച്ച്. അപ്പോൾ അവർക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇഷ്ടമല്ലാത്ത കെമിസ്ട്രിയും ഫിസിക്സും മാത്സും ഒക്കെ പഠിച്ചിട്ട് വേണം ഇഷ്ടപ്പെട്ട സോഷ്യോളജിയിലേക്കോ പൊളിറ്റിക്കൽ സയൻസിലേക്കോ എക്കണോമിക്സിലേക്കോ പോകാൻ. അപ്പോൾ അതിനൊരു മാറ്റം വരുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം. എല്ലാ പേപ്പറിനും ഒരു മണിക്കൂർ സമയമായിട്ട് നിജപ്പെടുത്തിയിരിക്കുകയാണ്. മുൻപ് ആറ് ഏഴ് പേപ്പറുകൾക്ക്, അതായത് കുറച്ച് അപ്ലിക്കേഷൻ ലെവലിൽ നമ്മൾ ചെയ്യേണ്ട പേപ്പറുകൾക്ക്, മാത്സ് ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, chemistry, economics, business studies, accountancy തുടങ്ങിയ പേപ്പറുകൾക്കൊക്കെ തന്നെ ഒരു മണിക്കൂർ സമയവും ബാക്കിയുള്ള പേപ്പറുകൾക്കൊക്കെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരുന്നു. എല്ലാ ലാംഗ്വേജസിനും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, മറ്റ് സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് തുടങ്ങിയ തിയറി തിയറി ബേസ്ഡ് ആയിട്ടുള്ള പേപ്പറുകൾക്കൊക്കെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സുമായിരുന്നു. പക്ഷേ ഈ വർഷം തൊട്ട് എല്ലാ പേപ്പറുകളും ഒരു മണിക്കൂറായിരിക്കും പരീക്ഷ. അങ്ങനെ ഒരു മണിക്കൂർ എന്നുള്ളത് സ്റ്റാൻഡേർഡൈസ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്തത് നോക്കുക. അടുത്ത അഞ്ചാമത്തെ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അടിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്. പ്രപ്പോസിന് തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഇതിനു മുമ്പ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാം സ്കോർ ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോർ ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ hundred out of hundred score ചെയ്യുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് ആകാൻ പോവുകയാണ്. Why? Because മുൻപ് നിങ്ങൾക്ക് അൻപത് ചോദ്യങ്ങളിൽ നാൽപ്പതെണ്ണം എഴുതിയാൽ മതിയായിരുന്നു, പത്തെണ്ണം സ്കിപ്പ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. മാറിയിട്ടുണ്ട്. അൻപതിൽ ആണ് ക്വസ്റ്റ്യൻസ് എങ്കിൽ അൻപത് നിങ്ങൾ എഴുതണം, നാൽപ്പത്തഞ്ചാണ് ക്വസ്റ്റ്യൻസ് എങ്കിൽ നാൽപ്പത്തഞ്ച് എഴുതണം, നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ നാൽപ്പതും എഴുതണം. അതിങ്ങനെ മൂന്ന് ഫോമാറ്റിൽ പറയാൻ കാരണം ക്വസ്റ്റ്യൻസിന്റെ നമ്പർ എത്രയാണെന്നുള്ളത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു മണിക്കൂറാണ് സമയമെന്ന് പറഞ്ഞു, പക്ഷേ എഴുതേണ്ട ചോദ്യങ്ങൾ മുൻപ് എഴുതിക്കൊണ്ടിരുന്നത് നാൽപ്പതാണ്, പക്ഷെ നിങ്ങൾക്ക് അൻപത് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ചോദ്യങ്ങളും കമ്പൽസറി ആക്കുന്ന സ്ഥിതിക്ക് ഇനി അൻപത് ചോദ്യങ്ങളാണോ ഉണ്ടാവുക, നാൽപ്പതാണോ, ഇനി രണ്ടിൻ്റെയും ഇടയിലുള്ള നാൽപ്പത്തി അഞ്ചാണോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. മുൻപ് ഫൈവ് വൺ ആയിരുന്നു, അതായത് ഫൈവ് കറക്റ്റ് ആൻസറിനും മൈനസ് വൺ റോങ് ആൻസറിനും സെയിം തന്നെയാണ് ഫോളോ ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിലബസിൽ ഒരു മാറ്റവും ഇല്ല, N C R T syllabus ആണ്. ഇനി പതിമൂന്നോളം ഭാഷകളിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അതിൽ നമ്മളെ സംബന്ധിച്ച് ഇംഗ്ലീഷും മലയാളവും തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഹിന്ദിയൊക്കെ തന്നെ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹിന്ദിയും അവൈലബിൾ ആണ്. പതിമൂന്നോളം ലാംഗ്വേജസിൽ പരീക്ഷ എഴുതാൻ താല്പര്യപ്പെടുന്നവർക്ക് സെപ്പറേറ്റ് ടെസ്റ്റുകൾ തന്നെ ഉണ്ടാവും. മലയാളം എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് മലയാളത്തിലുള്ള ടെസ്റ്റ് ഉണ്ടാവും. പക്ഷേ അത് കഴിഞ്ഞുള്ള ഒരു ഇരുപതോളം ഫോറിൻ ലാംഗ്വേജസ് വരുന്നുണ്ട്. അറബിക്, ഉറുദു എന്നൊക്കെ പറഞ്ഞ് വരുന്ന ലാംഗ്വേജസിനെ സംബന്ധിച്ച് ജനറൽ ടെസ്റ്റിന്റെ പേര് മാറ്റി ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനാക്കിയിട്ടുണ്ട്, ജി എ ടി എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ജി എ ടിയുടെ സ്കോർ നോക്കിക്കൊണ്ടായിരിക്കും ബാക്കിയുള്ള ഇരുപതോളം വരുന്ന ഫോറിൻ ലാംഗ്വേജസിലേക്കുള്ള നമ്മളുടെ എൻട്രി അല്ലെങ്കിൽ നമ്മുടെ കോഴ്സിലേക്കുള്ള നമ്മളുടെ എലിജിബിലിറ്റി അവർ കണക്കാക്കുക. ജനറൽ ടെസ്റ്റിനെ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആക്കിയിട്ടുണ്ടെന്നുള്ള പറയുകയാണ്. അപ്പം ലാംഗ്വേജസിന് മാത്രമല്ല ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരിക, നമ്മുടെ ഡൊമൈൻസ് തന്നെ ഏകദേശം മുൻപ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട്സ് ഉണ്ടായിരുന്നത് ഇരുപത്തി മൂന്നാക്കി ചുരുക്കിയിട്ടുണ്ട്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എടുത്തു കളഞ്ഞു, ഓണ്ടർപ്രണർഷിപ്പ് എടുത്തു കളഞ്ഞു, fashion studies, tourism, legal studies, engineering graphics, ഇത്രയും ഏരിയാസ് അല്ലെ ഇത്രയും ടോപ്പിക്സ് എക്സാമിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോഴ്സുകളിലേക്ക് എൻറോൾ ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ ഏത് സ്കോറാണ് സ്വീകരിക്കുക? സ്വാഭാവികമായിട്ടും ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൻ്റെ സ്കോർ, ജി എ ടിയുടെ സ്കോർ തന്നെയാണ് പരിഗണിക്കുക. ഇരുപത്തിമൂന്ന് ഡൊമൈൻസ് ഏതാന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പോസ് ചെയ്ത് വിശദമായി വായിച്ചു നോക്കുക. പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും ഡൊമൈൻസിൽ വന്നിട്ടുണ്ട്. ഈ മേൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. ഇനി ലാസ്റ്റ് പോയിന്റ് നോക്കുക. C U E T U G score പരിഗണിച്ചുകൊണ്ടായിരിക്കും എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും അഡ്മിഷൻ എന്നുള്ളത് പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. സോ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ചേഞ്ചസ്. ഇതിൽ ഏതൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തോന്നി, ഏതൊക്കെ നിങ്ങൾക്ക് വരേണ്ടിയിരുന്നില്ല അല്ലെങ്കിൽ ചേഞ്ചസ് കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഫെർദർ നിങ്ങൾക്കുള്ള ഡൗട്ട്സും നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടിന് താഴെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, seven double nine triple four one zero four one നമ്പറിൽ കണക്ട് ചെയ്യുക. ഓൾസോ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ പരമാവധി നിങ്ങളുടെ ഗ്രൂപ്പ്സിലേക്കും ക്ലാസ്സിലെ മറ്റ് കുട്ടികളിലേക്കും ഒക്കെ തന്നെ ഷെയർ ചെയ്യുക. C U E T U G എന്നുള്ളത് പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾ എഴുതേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു എൻട്രൻസ് തന്നെയാണ്. മറ്റൊന്നല്ല, പ്രൊഫഷണൽ കോഴ്സുകളിൽ പോകുന്നവർക്ക് നീറ്റും ജെ ഇയും ഉണ്ടാവും. പക്ഷെ അതല്ലാതെ നോൺ പ്രൊഫഷണൽ കോഴ്സുകളിൽ പോകുന്നവർക്ക്, ഡിഗ്രി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നാട്ടിലെ കോളേജിൽ നിന്നൊക്കെ ഒന്ന് മാറി പിടിക്കാൻ സാധിച്ചാൽ വളരെ നന്നായിരിക്കും. നാട്ടിലെ കോളേജ് ഒട്ടും മോശമാണെന്നൊന്നുള്ള അഭിപ്രായമില്ല, പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ കോളേജസ് ആണ് എന്തുകൊണ്ടും കുറച്ചുകൂടെ നിങ്ങൾക്ക് സാധ്യതകൾ നൽകുന്ന കോളേജസ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസ് ആണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ. സോ അത് എഴുതുക എന്നുള്ളത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. പോകണോ വേണ്ടിയോ എന്നുള്ള ഓപ്ഷൻ എപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ എഴുതാത്തിടത്തോളം പോകണമെന്ന് വിചാരിച്ചാൽ പോലും പോകാൻ പറ്റുകയും ഇല്ല. അതുകൊണ്ട് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇപ്പം മാതാപിതാക്കളൊക്കെയാണ് കാണുന്നതെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. സോ that our apply ചെയ്യട്ടെ. അപ്ലൈ ചെയ്യാനുള്ള സമയം ഫെബ്രുവരി ഒക്കെ ആകുമ്പം പോർട്ടൽ ഓപ്പൺ ആവും. പക്ഷേ അപ്പോഴേക്കൊന്ന് തയ്യാറായിട്ടിരിക്കേണ്ടതുണ്ട്. Syllabus N C R T ആണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ എൻ സി ആർ ടി നമ്മുടെ ബോർഡ് എക്സാമിന് പഠിക്കുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതുന്നതിനായിട്ടാണ്. പക്ഷേ സി യു ടിയിലേക്ക് വരുമ്പോൾ എല്ലാം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് പ്രിപ്പറേഷൻ ആണ്. സോ എത്ര അധികം തയ്യാറെടുക്കുന്നു അത്രയും നന്നായിരിക്കും. ഇനി പറഞ്ഞു നീട്ടുന്നില്ല. മാക്സിമം ഷെയർ ചെയ്യുക. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ അക്കാഡമിക് കൗൺസിലറെയും ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യുക. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.